നമ്മുടെ വീട്ടിലെ കടലാസ് റോസൊക്കെ ദാ നിറയെ പൂക്കാനായിട്ട് ഞാൻ നല്ലൊരു വളം ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് കടലാസ് റോസ് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തുന്ന നമ്മുടെ എല്ലാ പൂച്ചെടികൾക്കും നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവാനായിട്ട്, അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലെ കറ്റാർ വാഴ അതുപോലെ കറിവേപ്പ് ഒക്കെ നല്ല രീതിയിൽ തഴച്ച് വളരാനായിട്ട് നല്ലൊരു അടിപൊളി വളം ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ആഴ്ചയിൽ നിങ്ങൾക്ക് ഒത്തിരി വീതം ഒരു സ്പൂൺ വീതം നമ്മൾ ഇതിൻ്റെ ചോട്ടുകളിൽ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ വീട്ടിൽ വെറുതെ പള്ളേ കളയുന്ന നമ്മുടെ മുട്ടയുടെ തൊണ്ടാണ് കേട്ടോ എടുക്കേണ്ടത്. ഫസ്റ്റ് നമുക്ക് ഏറ്റവും നല്ലതാണ് മുട്ടയുടെ തോട് കേട്ടോ. നല്ല രീതിയിൽ കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ ഒരു മുട്ടയുടെ തോട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്ക് നല്ല വളമാണ്. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു സ്പൂൺ വീതം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്കിത് എല്ലാം ഫസ്റ്റിൽ തന്നെ നമുക്കിതെല്ലാം മിക്സിയുടെ ജാറിലേക്ക്, കുഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഫസ്റ്റിൽ തന്നെ ഒരു കുറച്ച് വീതം ഇതുപോലെ അങ്ങോട്ട് വാരിയിട്ടതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇത് അടച്ച് എടുക്കുമ്പം നല്ല ഒരു പൊടിയായിട്ട് കിട്ടും. അപ്പോൾ അതുപോലെ എല്ലാം വാരിയിട്ടിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്കിതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്കൊരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മഞ്ഞളുടെ പൊടി എന്തിനാണ് ഇട്ട് കൊടുക്കണമെന്ന് അറിയാമോ? നമ്മുടെയൊക്കെ ചെടികളിൽ കീടങ്ങൾ കയറാതിരിക്കും കേട്ടോ. കീടങ്ങൾ അതുപോലെ തന്നെ ചെടിക്ക് നല്ലൊരു വളമാണ് ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഒരുപാടൊന്ന് വാരിയിടണ്ട, ഒരു കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് കുറച്ച് തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മളെ വീട്ടിൽ ഈ ചായയൊക്കെ ഉണ്ടാക്കുമ്പം ചായയുടെ മട്ടൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ, തേയില നമ്മൾ കടിഞ്ചായയൊക്കെ ഉണ്ടാക്കുമ്പം തേയില മട്ടൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉണക്കിയതിന് ശേഷം ഈ ഒരു കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു കുറച്ചൊരു സ്പൂണോളം, അതില്ലെങ്കിൽ കേട്ടോ ഒരു സ്പൂണോളം തേയില ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും ആ തേയില കിടന്ന വെള്ളപ്പൊടി എന്താണെന്നല്ലേ, അതുണ്ടല്ലോ നമ്മുടെ ഏലക്കയുടെ തരിയായിരുന്നു കേട്ടോ, വേറെ ഒന്നുമല്ല, ഏലക്കത്തരിയായിരുന്നു. അപ്പോൾ അതുപോലെ നന്നായിട്ട് ഇത് മൂന്നും കൂടെ ചേർത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനിയുണ്ടല്ലോ നമുക്കിതുപോലെ ഇതെല്ലാം ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് നമുക്കത് ഇതെല്ലാം നമ്മൾ ഒരു മുട്ടയുടെ തോടുകളൊക്കെ എല്ലാം ഇങ്ങനെ കളക്ട് ചെയ്തിട്ട് നമുക്ക് പൊടിച്ച് പൊടിച്ചെടുത്ത് വെക്കുകയാണെങ്കിലുണ്ടല്ലോ ഒരു കൊല്ലത്തോളം ഇത് ഇങ്ങനെ ഇരിക്കും, കേടാവത്തില്ല. മുട്ടയുടെ തോട് പൊടിച്ചതല്ലേ, അവിടെ ഇരുന്നോളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു കുറച്ച് ഞാൻ പകുതി എടുത്ത് മാറ്റി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയിലേക്ക് നമ്മുടെ വീട്ടിലെ ഉള്ളിയുടെ തോടും അതുപോലെ ഈ പഴത്തൊലിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ഉണക്കിയെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു പഴത്തൊലി ഉണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ഒരു കുറച്ച് വീതം നമ്മളതിട്ടിട്ട് അതും കൂടെ കൂട്ടിയിട്ടിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് നമുക്ക് ചീരയൊക്കെ പാവാനായിട്ട് ഇത് തൂളി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചീരയൊക്കെ ഒരൊറ്റ തരിയില്ലാത്ത രീതിയിൽ തന്നെ ഫുള്ള് ചീര പാവിയാൽ അതെല്ലാം ഫുള്ള് മുളച്ച് കിട്ടും കേട്ടോ. അത്രയ്ക്ക് നല്ല വളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഉള്ളിയുടെ തൊണ്ടും മുട്ടയുടെ തൊണ്ടും കൂടെ കൂടിയിട്ട് നന്നായിട്ട് ഇതങ്ങോട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ നമ്മുടെ ഇനി ഉള്ളിത്തൊണ്ട് മാത്രമായിട്ട് നമ്മൾ കളക്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ ഉള്ളിയുടെ തൊണ്ടും വെളുത്തുള്ളിയുടെ തൊണ്ടും അതുപോലെ പഴത്തൊലി ഒക്കെ കൂടെ കൂടിയിട്ട് നമുക്കത് വേണമെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് സെപ്പറേറ്റ് മാറ്റി ഇതുപോലെ പൊടിച്ച് വെക്കുവാണെങ്കിൽ കറ്റാർവാഴയുടെ ചോട്ടിലൊക്കെ ഇതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിറയെ തൈകൾ പൊട്ടി മുളയ്ക്കും കേട്ടോ.
ഇനി നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ കറ്റാർവാഴയുടെ ചോട്ടിലാണെങ്കിലും കറിവേപ്പിൻ്റെ ചോട്ടിലൊക്കെ ആണെങ്കിലും ഇതുപോലെ നിങ്ങൾ പഴത്തിൻ്റെ തൊലി ഉണ്ടല്ലോ, പഴത്തിൻ്റെ തൊലികളൊക്കെ ഇതുപോലെ എടുത്തിട്ട് ഒരുപാടിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു ഒന്നോ രണ്ടോ പഴത്തിൻ്റെ തൊലി എടുത്തിട്ട് കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കുക കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ നമ്മൾ ഇട്ട് വെച്ചിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ കഞ്ഞിവെള്ളം പുളിച്ച് വരും. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം പുളിച്ചൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ പഴത്തൊലിയൊക്കെ ഇതുപോലെ ബ്ലാക്ക് കളറിലേക്ക് മാറും കേട്ടോ. ചെറിയ രീതിയിൽ പുളിപ്പ് മണമൊക്കെ ഉണ്ടാകും കഞ്ഞിവെള്ളത്തിന്. ഈ ഒരു കഞ്ഞിവെള്ളം നമുക്കിതിനകത്തേക്ക് കുറച്ചും കൂടെ ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഇതിൻ്റെ ഒരു കട്ടി കുറച്ച് രീതിയിൽ ഇതുപോലെ ഒന്ന് ലൂസാക്കി കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് കറിവേപ്പിൻ്റെ ചോട്ടിൽ അതുപോലെ തന്നെ കറ്റാർവാഴയുടെ ഒക്കെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഇത് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് നമുക്ക് കഞ്ഞിവെള്ളം ഇങ്ങനെ വെച്ചിട്ട് എല്ലാ ദിവസവും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആഴ്ചയിൽ ഒറ്റ ദിവസം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കറിവേപ്പ് നല്ല രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് നല്ല വലിയ ലീഫുകളായിട്ട് ഒന്ന് ഉണ്ടായി വരും കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ചെടികളിൽ നമുക്ക് ഏത് ചെടികളുടെയൊക്കെ ചോട്ടിലൊക്കെ ആണെങ്കിലും ഇതുപോലെ നമ്മൾ ആ പൊടിച്ച് പൊടിയുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല വളമാണ് കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, നമ്മൾ വെറുതെ കട്ട വിരിച്ചേക്കണതിൻ്റെ ഇടയിൽ ഇതിൻ്റെ വിത്ത് കിടന്നിട്ട് തന്നെ പൊട്ടി മുളച്ച് വന്നതാണ്. പക്ഷെ നിറയെ പൂവാണ് കേട്ടോ. ഞാൻ ആഴ്ചയിലൊക്കെ ഒരു ദിവസം ഇങ്ങനെ ഈ ഒരു പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഈ ഒരു പൊടി ഞാൻ എല്ലാ കറ്റാർവാഴയുടെ ചോട്ടുകളിൽ കൂടെ ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറ്റാർവാഴ നല്ല രീതിയിൽ തന്നെ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ പൊട്ടി മുളച്ച് നല്ല രീതിയിൽ തന്നെ നല്ല ആരോഗ്യത്തോടു കൂടി വളർന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ തലയിൽ തേക്കാനൊക്കെ ആയിട്ടാണെങ്കിലും ഫേസിലൊക്കെ തേക്കാനൊക്കെ ആയിട്ടാണെങ്കിലും നമ്മൾ പുറത്തുനിന്ന് കറ്റാർവാഴയുടെ ജെല്ല് വാങ്ങാണ്ട് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ ചെടികളുടെയൊക്കെ ചുവടുകളിൽ കൂടെ അഗ്ലോണിമയുടെ ഒക്കെ ചുവട്ടിലൊക്കെ ഇത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേറെ ഒരു വളത്തിൻ്റെ ആവശ്യമില്ല. ഈ ഒരു നല്ല രീതിയിൽ തന്നെ നല്ല തൈകൾ ഇതുപോലെ നിറയെ പൊട്ടി മുളയ്ക്കും കേട്ടോ. ഇഷ്ടം പോലെ തൈകളുണ്ട് കേട്ടോ ഇതിൻ്റെ ചുവട്ടിൽ. ഇതിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നിറയെ തൈകളായി. അപ്പം നിങ്ങൾക്കിതിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ കാക്കപ്പൂ നിങ്ങൾക്ക് ഇഷ്ടമാണ്, ഈ ഒരു പൂ ഇഷ്ടമാണ്. രണ്ട് കളറ് മതി കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇതിൻ്റെ പല വെറൈറ്റി കളറുകൾ, ഇതിൻ്റെ രണ്ട് കളർ നമ്മൾ ഒരുമിച്ച് നട്ടിട്ട് നമുക്കതിൻ്റെ ആ വിത്ത് കളക്ട് ചെയ്തിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് നട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാവുന്ന പൂക്കൾ വേറെ വേറെ വെറൈറ്റി കളറുകളായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ചോട്ടിലിട്ട് കൊടുക്കാനായിട്ട് ഏറ്റവും നല്ല വളമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ലൊരു കാണാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുവരെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സിലേക്കാണ് വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തിരിക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.